തൂവച്ചെടിയുടെ തോരൻ കഴിച്ചപ്പോഴാണ് തുവ്വയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയണമെന്ന് തോന്നിയത്. അന്വേഷിച്ചപ്പോൾ വ്യത്യസ്ത പേരുകളുള്ള ഒരു ചെടിയാണ് Thuvva ചെടിയെന്ന് അറിയാൻ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ രണ്ടു തരം തുവ്വയുണ്ടെങ്കിലും സോഷ്യൽ മീഡിയകളിൽ രണ്ടും ഒന്നു തന്നെ എന്ന രൂപത്തിലാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് രണ്ടിനും ഒരേ പേരാണ് പറയുന്നത്. കേരളത്തിലാകെ തൂവച്ചെടി വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഒന്ന് ഔഷധ ഗുണമുള്ളതും പാചകയോഗ്യവുമാണ്. രണ്ടാമത്തേത് പാചകയോഗ്യമല്ലാത്തതും കാട്ടിൽ വളരുന്നതുമാണ്. കാട്ടുതുവ വള്ളിയായി വളരുന്നതും കഠിനമായ ചൊറിച്ചിലുള്ളതുമാണ്. വള്ളിയായി വളരുന്നത് കൊണ്ട് ഇതിന് പറയുന്ന പേരാണ് Kodithuvva. ഇതിൻ്റെ പൂക്കൾക്കും ഇലകൾക്കും തമ്മിൽ തൊടിയിലുണ്ടാവുന്നതുമായി വ്യത്യാസമുണ്ട്. പാചകത്തിനായി ഉപയോഗിക്കുന്ന തുവ്വയാണ് കന്നിത്തുവ്വ. ചൊറിയണം എന്നും ചിലയിടങ്ങളിൽ ഇതിന് പേരുണ്ട്. മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ ഇവ തൊടിയിലൊന്നും കാണുകയില്ല. ഒന്ന് രണ്ട് മാസം നന്നായി മഴ ലഭിച്ച ശേഷമാണ് ഇവയുടെ വിത്തുകൾ മുളയ്ക്കാൻ തുടങ്ങുക. കന്നിമാസത്തോടെയാണ് ഇത് തൊടികളിൽ വ്യാപകമാകുന്നത്. അതുകൊണ്ടായിരിക്കാം ചില സ്ഥലങ്ങളിൽ ഇതിന് കന്നിത്തുവ്വ എന്ന് പറയുന്നത്. ഇലകൾ ശരീരത്തിൽ സ്പർശിച്ചാൽ അസഹ്യമായ ചൊറിച്ചിൽ അനുഭവപ്പെടും. കൈവെള്ളയിൽ മാത്രമേ ചൊറിച്ചിൽ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. ചെറിയ ചൂടുവെള്ളത്തിലിടുമ്പോൾ ചൊറിച്ചിൽ മാറിക്കിട്ടുന്നതുമാണ്. ഇതിന് ആരോഗ്യപരമായ പല ഗുണങ്ങളുമുണ്ട്. രക്തശുദ്ധീകരണത്തിന് സഹായിക്കുന്ന ഒന്നാം തരം പച്ചിലയാണ് കന്നിത്തുവ എന്ന ചൊറിയണം. ശരീരത്തിലെ ടോക്സിനുകളെ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ശരീരത്തിലെ നിക്കോട്ടിൻ അകറ്റാൻ പറ്റിയ മരുന്നാണ് ചൊറിയണം. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും പരിഹാരമാണിത്. യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രക്കല്ല് ഇവയ്ക്കെല്ലാം ഔഷധമാണ് കന്നിത്തുവ. ചർമ്മരോഗങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. നല്ല ദഹനത്തിനും ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കും ഉത്തമമാണ്. ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് തേൻ ചേർത്ത് കഴിക്കാം. ശരീരത്തിലെ നീർക്കെട്ടിനും ഉത്തമമാണ്. ഇലകളിൽ അയൺ അടങ്ങിയിരിക്കുന്നതിനാൽ രക്തക്കുറവുള്ളവർക്ക് ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കും. കാൽസ്യം സമ്പുഷ്ടമായതിനാൽ സന്ധിവേദന, പ്രായമുള്ളവർക്കുണ്ടാകുന്ന അസ്ഥി തേയ്മാന പ്രശ്നങ്ങൾക്കും നല്ലതാണ്. കൊഴുപ്പ് നിയന്ത്രിച്ച് കൊളസ്ട്രോൾ കുറയ്ക്കാനും പാൻക്രിയാസിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഉത്തമമാണ് കന്നിത്തുവ എന്ന ചൊറിയണം. കന്നിത്തുവ പറിച്ചെടുത്ത് വെള്ളത്തിൽ കഴുകി ചീര നുറുക്കിയെടുക്കുന്ന പോലെ ഇലകൾ ചെറുതായി മുറിച്ചെടുത്ത് ചീരയില തോരൻ വയ്ക്കുന്ന രീതിയിൽ തന്നെ Thuvva തോരനും ഉണ്ടാക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് താളിച്ചതും ഉണ്ടാക്കാൻ ഉത്തമമാണ് കന്നിത്തുവ.